കോമാളി, തമാശക്കാരൻ, മായാജാലക്കാരൻ എന്നൊക്കെ കുട്ടികൾ എന്നെ പറ്റി പറയുന്നുണ്ടാവണം. സാരമില്ല, ഞങ്ങൾ മെല്ലെ മെല്ലെ അടുക്കും. അടുത്ത് കഴിയുമ്പോൾ എന്തു പറ്റി? ഏ എന്താ അസിസ്റ്റന്റ് മാനേജറുടെ ശൃംഗാരം വല്ലാണ്ടങ്ങ് കൂടിയോ?
അയാളെ കൊണ്ട് തോറ്റു. വല്ലാത്തൊരു നോട്ടവും പെരുമാറ്റവും ഒക്കെ.
ഞാൻ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കില്ലല്ലോ. നല്ല മര്യാദയുടെ ഭാഷയിൽ ഞാൻ അയാളോട് പറഞ്ഞു നോക്കാം. എനിക്കാകെ ഒരു ഭാര്യയേ ഉള്ളൂ, അവൾ എനിക്കെല്ലാമാണ്. അവൾക്ക് ജീവിതത്തിൽ ഞാനും അവളുടെ ഒരു അനിയത്തിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരിക്കൽ പോലും വഴക്കിട്ടിട്ടില്ല, ഒരിക്കൽ പോലും പരസ്പരം വെറുപ്പ് തോന്നിയിട്ടില്ല. ഞങ്ങളുടെ വിവാഹ ജീവിതം, അതായത് സ്ത്രീ പുരുഷ ബന്ധം, അതായത് ദൈവം അനുഗ്രഹിച്ച് അനുവദിച്ചു തന്നിരിക്കുന്ന പ്രത്യേക ബന്ധവും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു കോട്ടവും തട്ടിയിട്ടില്ല. എനിക്ക് ഈ ലോകത്തിൽ ഈ ഒരുത്തി മാത്രം മതി, എന്റെ സിന്ധു. അതുകൊണ്ട് പ്ലീസ് അസിസ്റ്റന്റ് മാനേജർ, അവളെ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കരുത് എന്നൊക്കെ നയപരമായി പറഞ്ഞു നോക്കാം.
വെറുതെ എന്തിനാ അയാളോട് സംസാരിച്ച വിനയേട്ടന്റെ അന്തസ്സാ പോവാ. എന്നെ നോക്കാൻ എനിക്കറിയാം.
നിന്നെ നോക്കാൻ അതിനേക്കാൾ നന്നായിട്ട് എനിക്കറിയാം.
ഈ സ്കൂളിലെ കാര്യം എന്താ? വിനേട്ടാ, വെജിറ്റബിൾസ് ഒക്കെ തീർന്നു. നമ്പ്യാരേട്ടനും ശോശാമ്മയെടുത്ത് ഇപ്പൊ ഉറങ്ങിക്കാണില്ല. എങ്ങനെയാ അവരുടെ തോട്ടത്തിൽ പോയി കുറച്ച് വെജിറ്റബിൾസ് കക്കുക? ഒരു കാര്യം ചെയ്യാം, വിനയേട്ടൻ പോയി മുൻവശത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. ഞാൻ പിന്നാമ്പക്കം പോയി കേട്ടോളാം.
നീ ഒരു നല്ല പെണ്ണല്ലേ, അന്യരുടെ മുതൽ കക്കാൻ നിനക്കൊരു ലജ്ജയുമില്ലേ?
ഈ മോഷണത്തിൽ എനിക്കെന്തോ വല്ലാത്ത സത്യസന്ധത തോന്നുന്നു.
ഉം
പിന്നെ ഒരു കാര്യം, അവിടെ ചെന്ന് അനാവശ്യമായിട്ട് ഒരു കാര്യം സംസാരിക്കരുത്.
നമ്പ്യാരേട്ടനോട് പറയാൻ എനിക്കാകെ ഒരു വിഷയം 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 മാത്രമേ ഉള്ളൂ.
ആ, ഇങ്ങോട്ടല്ല അങ്ങോട്ട്.
നമ്പ്യാരേട്ടാ,
വാ വിനയ, എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കേ.
വേണ്ട വേണ്ട, സിന്ധു അവിടെ എല്ലാം ഉണ്ടാക്കുക, ഞാൻ ഒഴിച്ചു തരാം.
ആ, സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് തന്റെ ജോലി?
നോക്കിക്കോ, അറുന്നൂറ് കുട്ടികളുള്ള സ്കൂളിൽ എന്റെ കയ്യിൽ വന്നു ചേർന്നത് വെറും ഇരുപത്തിനാല് കുട്ടികളാണ്. അവരെ ഞാൻ സ്കൂളിന്റെ അഭിമാനങ്ങളാക്കും. അവരാണ് ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം വരിക്കാൻ പോകുന്നത്, യഥാർത്ഥ പൗരന്മാരാകാൻ പോകുന്നത്.
ആ ക്ലാസ്സില് എനിക്കും ശോശാമയ്ക്കും വന്നിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കും തന്നിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്.
നമ്പ്യാരേട്ടനക്കിനി എന്തോ പഠിക്കാനാ, എല്ലാം പഠിപ്പിച്ചു തരാൻ ശോശാമ്മച്ചേട്ടത്തി ഇരിപ്പില്ലേ, എന്തോ ഒരു മുതലാ.
വിളവെടുക്കല്ലേ?
കുറച്ച് കടല കൂടെ ഇട്ടെ.
കടല നല്ലതാ.
പിന്നെ കടല ബെസ്റ്റ് അല്ലേ?
ഓ, കടലി നല്ലതാ.
സിന്ധു ഒറ്റയ്ക്കിരിക്കല്ലേ, വിനയേന്ദ്രൻ പോന്നില്ലേ?
ഞാനെങ്ങുമില്ല, അവള് കിടന്നുറങ്ങട്ടെ, അത് കഴിഞ്ഞ് പോവാം.
അതെന്താ അങ്ങനെ?
അവള് കിടന്നുറങ്ങട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഒച്ച ഉണ്ടാക്കാതെ ഉണർത്താതെ പോയി കിടന്നോളാം.
അതെന്താ അങ്ങനെ?
എന്നെ കൊണ്ട് വയ്യ, ദിവസവും ദിവസവും.
ഭാര്യയല്ലേ, അവരുടെ അവകാശല്ലേ?
ചേട്ടാ, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ മതി, അപ്പോഴേക്കും അവളങ്ങ് വികാരവതിയാകും. പിന്നെ അറിയാമല്ലോ, അത് അവിടെ ചെന്നേ അവസാനിക്കും. പക്ഷെ ചേട്ടാ, എന്തിനൊരു ഒരു അളവൊക്കെയില്ല നമ്പ്യാരേട്ടാ.
ഇന്നലെ പാട്ടും ബഹളമൊക്കെ കേട്ടു, എന്തായിരുന്നു?
ഇന്നലെ ഞാനും നല്ല മൂഡിലായിരുന്നു.
ആണോ? ഇവിടെ പറ മോനെ.
ക്ലാസ്സൊക്കെ തുടങ്ങിയ സന്തോഷമല്ലേ? ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും സിന്ധു എന്റെ മാറിലേക്ക് ചാഞ്ഞു.
ഏ
ഇപ്പൊ ഒരു പുതിയ ഹെർബൽ ഷാമ്പു ഇറങ്ങിയിട്ടുണ്ട്, ചെമ്പകപ്പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നത്.
ഓ
അതൊക്കെ തേച്ച് കുളി കഴിഞ്ഞ് സിന്ധു ഇങ്ങോട്ട് ഇറങ്ങി വന്നേ ഉള്ളൂ. എന്റെ ചേട്ടാ, അതിന്റെ മണം മൂക്കിൽ അടിച്ചാണ്ടല്ലോ നമ്മുടെ കംപ്ലീറ്റ് ഞരമ്പുകൾ അങ്ങോട്ട് എണീക്കും.
പിന്നെ എന്തിനാ എങ്ങനെയാ നല്ല ലാളനയൊക്കെ കൊടുത്ത ശേഷാണല്ലോ അല്ലേ?
നല്ലോണം ലാളിപ്പിച്ചിട്ടാ.
എങ്ങനെ?
എങ്ങനെയാന്ന് വെച്ചാല്, ആ കൈ ഇങ്ങോട്ട് തന്നെ. അതെ, ഈ കയ്യിൽ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചൊക്കെ ഞെക്കിയാലേ അവര് വിചാരിക്കും നമ്മൾ ഏതാണ്ട് തിരുമുകാരാന്ന്. ഇതൊരു പൂവായിട്ട് വിചാരിക്കണം. എന്നിട്ട് ഇങ്ങനെ മൃദുലമായിട്ട് തടകണം.
ഓ ഏ
സ്പീഡ് ഒട്ടും കൂട്ടരുത്, ഒരേ താളത്തിൽ താളത്തിൽ.
ഏ ഓ
അപ്പൊ സ്നേഹപൂർവം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇങ്ങനെയൊക്കെ ഉണ്ട് ഇതിലല്ലേ?
പിന്നെ കൈയൊരു തുടക്കം മാത്രമാണ്, പിന്നെ പല സ്ഥലത്തും പോണം.
എവിടെ?
മുഖത്ത്, ഏ ചുണ്ടത്ത്, ചെവിയില്. സിന്ധുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്താ? ഇവിടെ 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 ഇവിടെ, ഈ കഴുത്തിന്റെ അവിടെ. ഈ സമയത്ത് പുരുഷന് നാല് കൈകൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവരാഗ്രഹിച്ചു പോകും.
ഞാനിപ്പ ആഗ്രഹിച്ചുള്ളൂ ഇങ്ങനെ. വിനയേന്ദ്ര കൊള്ളാം, വിടണ്ട, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. പറ, പിന്നെ പറ.
പിന്നൊന്നുമില്ല, സിന്ധു അറിയിക്കണം. അയ്യോ ഞാൻ പോണു.
ഛേ, എവിടെ ഉറങ്ങാൻ? മണി ഒമ്പതരല്ലേ ആയുള്ളൂ. വിനയേന്ദ്ര, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ മടി കാണിക്കരുത്. ഈ പ്രായം കഴിഞ്ഞ പിന്നെ ഒന്നും നടക്കില്ല.
അബദ്ധം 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 നമ്പ്യാരേട്ടാ, ഇതിന് പ്രായമൊന്നുമില്ല, മനസ്സാണ്.
ഏ ഉവ്വോ
മനസ്സാഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും.
ഉവ്വോ.
ആ, പ്രായമാകുമ്പോ വെറുതെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കുന്നതല്ലേ.
എപ്പോഴും ഒരു ഇരുപത്തഞ്ചുകാരനാണെന്നുള്ള ചിന്ത മനസ്സിൽ വേണം.
ഉവ്വോ.
പ്രായത്തിന്റെ കാര്യം ഇവിടെ അല്ലാതെ നമ്പ്യാരേട്ടന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, പക്ഷെ പഴയ പോലെ ആ പിക്കപ്പ് കാണില്ല.
ചുമ്മാ തോന്നലാണ്. ഇങ്ങനെയുള്ള കാര്യമൊന്നും മനസ്സിലോട്ട് കേറ്റരുത്. ശോശാമ്മ ചേച്ചിക്ക് എപ്പോഴും ഇരുപത്തിരണ്ട് വയസ്സ്. ചെമ്പകപ്പൂവിന്റെ ഹെർബൽ ഷാമ്പു വേണോ?
ഇന്നിപ്പോ രാത്രിയിൽ കുളിക്കാൻ പറഞ്ഞ അവള് കുളിക്കോ?
നാളെ മതി.
എന്നാ വിനയേന്ദ്ര ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് ചെല്ലേ. ഏ, സിന്ധു ഉറങ്ങി കാണും.
ഓക്കെ.
ചെല്ലേ ചെല്ലേ.
അവിടെ പോയി എന്തൊക്കെ പറഞ്ഞു പിടിപ്പിച്ചു.
നമ്പ്യാരേട്ടനും ശോശാമ്മ ചേട്ടത്തിക്കും ഇന്നാദ്യ രാത്രി.
അതെന്താ?
വാ, കാണിച്ചു തരാം.
അയ്യോ, സ്റ്റൂ അടുപ്പിക്കിടക്കണോ?
സ്റ്റൂ അവിടെ കിടക്കട്ടെ.
അയ്യോ സ്റ്റൂ,
ദേ ഇപ്പൊ കേടും അവിടെ വിളക്കുകൾ.
എന്താ അങ്ങനെ?
ഇന്ന് രാത്രി നമ്പ്യാരേട്ടന് വയസ്സ് ഇരുപത്തിയഞ്ച്, ശോശാമ്മ ചേട്ടത്തിക്ക് ഇരുപത്തിരണ്ട്. നമുക്കും
എന്ത് പറ്റി?
നമ്പ്യാരേട്ടനെ ഇളക്കാൻ പോയി ഞാൻ ഇളകിപ്പോയി.
അയ്യോ സ്റ്റൂ,
സ്റ്റൂ സ്റ്റൂ നമുക്ക് പിന്നെ ഇളക്കാം.
അയ്യോ വിനേട്ടാ, വിനേട്ടാ, വാതിൽ തുറന്ന് കൊടുക്കണം.
പതിനഞ്ച്.
അയ്യോ കൊച്ചു വീണില്ല.
നാളെ നാലു മണിക്കകം ചെയർമാൻ എത്തേണ്ട ഡീറ്റെയിൽസുകളാണ്. ആരും കൃത്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല. പിന്നെ സിന്ധു കോപ്പറേറ്റീവും കിക്കും ആയതുകൊണ്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു. Please don't think otherwise Sindhu. സർവേക്ക് പോകുന്ന ടീമിൽ നിന്നും സിന്ധുവിനെ ഞാൻ ഒഴിവാക്കി തരാം. എന്തിനാ വെറുതെ നാലഞ്ച് ദിവസം ഓരോ ഡിസ്ട്രിക്ട് കയറി ഇറങ്ങി നടക്കുന്നേ? ഏ, ഇങ്ങ് വന്നേ. സിന്ധു ഇത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. Be here.
ശരി സാർ.
ആ തീരുമ്പോ ക്യാബിലേക്ക് കൊണ്ടുവന്നോളൂ. കറക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോ പറയാം. என்ன இன்று பூமி சுத்தி வர ஆசை,
ഞാൻ കൊണ്ടുപോയി കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം.
ആ, എനിക്കൊരു ചാൻസാ, വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടൂ.
വിനയേട്ടാ, ഇതിനകത്ത് വിനയേട്ടന് കാര്യമില്ല, പറയണ കേക്ക്. വിനയേട്ടാ, വിനയേട്ടാ, ഇത് എന്റെ ഓഫീസ്, അത് മറക്കരുത്.
സിന്ധു എന്റേതാണ്, അതും മറക്കരുത്. നീ വരണ്ട, വന്നാൽ എൻ്റെ കൺട്രോൾ വിട്ടുപോകും. ഒറ്റയ്ക്കാവുമ്പോ ഞാനൊരു തമാശ ആക്കി എടുത്തോളാം.
முத்தம் தர ஆசை.
Hello mister Vinayan, please sit down. സിന്ധുവിന്റെ ജോലി ഇപ്പൊ തീരും. ഓഹോ, കഴിഞ്ഞോ? നാളെ ചെയർമാൻ എത്തിക്കാനുള്ളതാണേ.
നല്ല ശരിക്കും കൊടുത്തു. പോവാം. നീ എന്താ കേറാത്ത? എന്താ മുഖം മുറിപ്പിച്ചിരിക്കുന്നത്? ഏ ശോശാമേട്ടത്തെ താക്കോല്
എന്താ വിനയ?
ഇങ്ങോട്ടിട്ടെ.
വിനയ എന്താ? ഏ സിന്ധു, ദേ ദേ ഒന്നിങ്ങോട്ട് വേഗം വന്നേ. അവിടെ വിനയനും സിന്ധു കൂടെ എന്തോ വഴക്ക്. അങ്ങോട്ട് ഇതെവിടെ പോന്നു?
ഞാൻ ഈ ഡ്രസ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ?
ആ വേഗം വാ.
നീ എന്താ ഈ വീർപ്പിച്ച് കെട്ടി നടക്കണേ?
വിനയേട്ടൻ എന്തിന്റെ കാര്യമായിരുന്നു? വിനയേട്ടന് വിനയേട്ടന്റെ കാര്യം നോക്കിയാ പോരെ?
പോരാ, എനിക്ക് നിന്റെ കാര്യം കൂടെ നോക്കണം.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. നാളെ ഓഫീസിൽ പോകുമ്പോ എല്ലാരും എന്ത് വിചാരിക്കും? മുഖത്ത് നോക്കി പറയാൻ ധൈര്യം ഇല്ലാത്തോണ്ട് ഭർത്താവിനും കൂട്ടി വന്നു.
ഓ, അല്ലെങ്കിൽ മുഖത്ത് നോക്കി പറയാ എന്തൊരു ധൈര്യമാന്നാ.
ഓ, എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്.
ഇല്ല,
ഓ,
എന്റെ മുണ്ടെവിടെ?
വിനയേട്ടൻ വെറുതെ ഒച്ചയൊന്നും എടുക്കണ്ട. വിനയേട്ടൻ ചെയ്തത് തെറ്റ് തന്നെ.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
എന്തിനാ ഫയൽ വാങ്ങി അയാളുടെ മുമ്പിൽ പോയത്?
നിന്നെ ഒന്ന് വളയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അയാൾ നിന്നെ അധിക നേരം പിടിച്ചിരുത്തി ജോലി ചെയ്ച്ച ഒരു ശൃംഗാര ശ്രമം നടത്താൻ തുനിഞ്ഞിട്ട് ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നല്ലാതെ ഒരു കാര്യം നോക്കാൻ നിനക്കറിഞ്ഞൂടാ. അതിനുള്ള കരുത്തുമില്ല, തന്റെ ഇടവുമില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാൻ പഠിക്കണം. അത് നിനക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇടപെട്ടു. ഒരു അക്ഷരം പോലും സംസാരിക്കാതെ കാര്യം സാധിച്ചെടുത്തു.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
എനിക്കൊന്നും കേൾക്കണ്ട.
മനുഷ്യരുടെ ഒരു ഗതിയെ പരസ്പരം എന്തൊരു സ്നേഹം എന്തൊരു സ്നേഹം എന്ന് പറഞ്ഞ് നാക്ക് വായിലെടുത്തിന് മുമ്പ് തുടങ്ങി ബഹളം.
എനിക്ക് കൂടണം.
എനിക്ക്
എന്നാ കൂട്.
എന്തിനാ ഇങ്ങനെയൊക്കെ
എങ്ങനെ
വഴക്കിടുന്നേ?
കൂടാൻ?
എന്തിനു പിണങ്ങിയേ?
ഇണങ്ങാൻ.
ഇനി ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ.
ഉയ്യോ വേണ്ട കേട്ടോ.
Sindhu, എന്നെ അത്രയ്ക്ക് സ്നേഹമാണോ?
ഉം. ഉം.
എങ്കിൽ നമുക്ക് സ്നേഹിച്ച് സ്നേഹിച്ച് സ്വർഗരാജ്യം വരെ പോകാം.
ഉം.
അവിടെ ചെല്ലുമ്പോൾ ഒരു ദേവനെയും ദേവിയെയും കണ്ടാ സിന്ധു എന്ത് ചോദിക്കും?
ആയിരം വർഷം വിനയേട്ടന്റെ കൂടെ ജീവിക്കാനുള്ള വരം ചോദിക്കും.
എന്നാ കണ്ണു തുറന്ന് ചോദിച്ചോ?
അയ്യേ.
അമ്പടി, എന്താ ആഗ്രഹം!
എന്നെ കെട്ടിപ്പിടി, കെട്ടിപ്പിടിക്കേ. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നത് കണ്ട് രസിക്കാമെന്ന് കരുതിയാ ഞങ്ങൾ വന്നത്. അപ്പോഴേക്കും നിങ്ങൾ സ്വർഗരാജ്യം വരെ പോയി കളഞ്ഞല്ലോ.
ഇപ്പൊ എന്തിനായിരുന്നു ഈ വഴക്ക്?
ഇവളുടെ ഓഫീസിൽ ഒരുത്തൻ കുറെ നാളായിട്ട് ഇവളുടെ പിന്നാലെ ചുറ്റി കളിച്ച് നടക്കുക. ഞാൻ അയാളെ പോയി ഒന്ന് കണ്ടു. അതിനുണ്ടാക്കിയ ബഹള.
ഉള്ളതാണോ ഈ കേക്കണേ?
അതേ നമ്പേരേട്ടാ.
എന്താ അയാളുടെ പേര്? എന്താ അയാളുടെ പേരെന്ന്? ഉം ശോശാമി ഇവര് പറയില്ല, നമുക്ക് ചെല്ലാം.
അയ്യോ വേണ്ട നമ്പ്യാരേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. ഇപ്പൊ അങ്ങ് വിട്ടേരെ.
ഉം ഇപ്പൊ ഞാൻ വിട്ടിരിക്കണു. പക്ഷെ അവൻ എന്തെങ്കിലും എന്റെ കൈ കിട്ടും. മിസ്റ്റർ വിനയേന്ദ്രൻ, ഞാനും ശോശാമിയും കൂടി സ്വർഗരാജ്യം വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഉം. ആ,
ബാ.
വരുന്നേ.
നമുക്കൊന്ന് സ്വർഗരാജ്യം വരെ പോയാലോ? ഏ ഏ.
അതിനിപ്പോ അവര് പോയിരിക്കില്ലേ?